Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് ക്യാബേജിൻ്റെ പ്രത്യേക മണമൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ലൊരു cabbage thoran ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ ഒരു പകുതി ക്യാബേജ് ഈ ഒരു രീതിയിൽ നിന്ന് അരിഞ്ഞിട്ടുണ്ട്. കുറച്ച് പൊടിയായിട്ട്, ഒരുപാടങ്ങ് പൊടിയായിട്ടില്ല, നമ്മൾ ഓമയ്ക്കൊക്കെ അരിഞ്ഞെടുക്കത്തില്ലേ, അതായത് പപ്പായ, ആ ഒരു രീതിയിലാണ് അരിഞ്ഞേക്കുന്നത്. അപ്പം ഈ രീതിയിൽ നമ്മൾ cabbage thoran വെക്കുമ്പോൾ ഇങ്ങനെ അരിയണം. സാധാരണ ക്യാബേജിന് നമുക്ക് കൊത്തിപ്പിടിക്കുകയും ചെയ്യും, നീളത്തിലും ഇങ്ങനെ കട്ട് ചെയ്യുമല്ലോ. ഈ ഒരു രീതിയിൽ അരിയുന്നതായിരിക്കും നല്ലത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ക്യാബേജിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്, നാനൂറ് ഗ്രാമൊക്കെ ഉണ്ട്. പിന്നെ മീഡിയം സൈസിലെ ഒരു സവാളയും കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, ഒരു പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് ചേർക്കാൻ വേണ്ടി കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു അരക്കപ്പ് നിറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് തേങ്ങ എടുക്കാം. ഇതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ജീരകപ്പൊടി, ചെറിയ ജീരകത്തിൻ്റെ പൊടി, പിന്നെ മീഡിയം സൈസിലെ നാല് വെളുത്തുള്ളി കുറച്ചൊന്ന് ചതച്ചത്. അപ്പോൾ ഈ വെളുത്തുള്ളിയും ഈ ജീരകമൊക്കെ ചേർക്കുമ്പോൾ ക്യാബേജിന് നമ്മൾ ഓമയ്ക്കാത്തോരൻ വെക്കുന്ന ആ ഒരു ടേസ്റ്റായിരിക്കും കിട്ടുന്നത്. അതിൻ്റെ ആ ഒരു സ്മെല്ലൊന്നും ഒട്ടും അറിയത്തില്ല. ഇത് ചതയ്ക്കൊന്നും വേണ്ട, കൈ കൊണ്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഇത് നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ പാനിലോട്ട് ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, ഒന്നോ ഒന്നര ടേബിൾ സ്പൂൺ. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കാം, അര ടീസ്പൂൺ കടുക്, രണ്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. ഉഴുന്നൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ക്യാബേജ് ഇട്ട് കൊടുക്കാം. അതുപോലെ ഉള്ളിയും പച്ചമുളകും, പിന്നെ ഈ തേങ്ങാ മിക്സ്, ആവശ്യത്തിനുള്ള ഉപ്പ് ഒരു അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇതിപ്പോൾ നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. ഇതിലോട്ട് ഒരു സ്പൂൺ വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കാം, ഒരുപാട് വേണ്ട, ഒരു ടേബിൾ സ്പൂണൊക്കെ വരുന്ന പോലെ. ഇനി ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ക്യാബേജൊക്കെ വെന്തിട്ടുണ്ട്. നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. മീഡിയം ഫ്ലെയിമിലൊക്കെ വെക്കാം. അതുപോലെ ഒന്ന് ചിക്കി തൂർത്തി എടുക്കാം. വെള്ളമയം വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടി. ഇതിപ്പം വെള്ളമയമൊക്കെ പോയിട്ടുണ്ട്, ഇത്ര മതി. ക്യാബേജാന്ന് പറയാതെ നമ്മൾ ഈ തോരൻ ആർക്കെങ്കിലും കൊടുത്താൽ നമുക്ക് മനസ്സിലാകത്തില്ല, വേറൊരു ടേസ്റ്റായത്, ഓമയ്ക്കാ തോരൻ്റെയൊക്കെ ഒരു ടേസ്റ്റ്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പം ഞാൻ നേരത്തെ ഒരു ക്യാബേജ് തോരൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടൊരു വീഡിയോ. അത് ഈ രീതിയിലല്ല, അതും നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അതിൽ ജീരകവും വെളുത്തുള്ളിയൊന്നും ചേർക്കാത്ത ഒരു രീതിയിൽ. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു cabbage thoran ഇത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.